ഞാൻ പറഞ്ഞു നോക്കട്ടെ, മലക്കോണായിരിക്കുവാണെങ്കിൽ ജസ്റ്റ് നോക്കിയിട്ട്. നമസ്കാരം, ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് അരുകുറ്റിയുള്ള മാത്താനം ക്ഷേത്രത്തിനടുത്താട്ടോ. നമ്മള് കുഞ്ഞുനാളുകളിലൊക്കെ വായിച്ചും കേട്ടും പഠിച്ചത് ഓർമ്മയുണ്ടാവും നാലുകെട്ടെന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ ലൈവായിട്ട് ഞാൻ കാണാനിടയായി. അപ്പൊ അത് നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയും ഇവിടുത്തെ എന്തൊക്കെയാണ് വ്യത്യസ്തമായി ചെയ്തിട്ടുള്ള ഇന്റീരിയർ വർക്കുകൾ എന്നുള്ളതും കൂടി നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ കണ്ടു ആശ്ചര്യപ്പെട്ടു പോയി. നിങ്ങളെ ഞാൻ ആശ്ചര്യപ്പെടുത്താൻ വേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome you. അപ്പൊ നമുക്ക് ഈ വീടിന്റെ എന്തൊക്കെയാണ് വിശദ വിവരങ്ങൾ നിങ്ങൾ എത്തിക്കാം. ആദ്യമായി നമ്മൾ കയറി വരുമ്പോ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു സംഭവമാണ് തുളസിത്തറ. അതായത് നമുക്ക് ചെമ്പ് പാത്രത്തിൽ തീർത്ത പോലത്തെ ഒരു ഫിനിഷിലാണ് ഇവർ ഈ തുളസിത്തറ ചെയ്തിരിക്കുന്നത്. നമുക്ക് കയറുമ്പോ തന്നെ ഒരു അമ്പലത്തിൽ കയറിയ ഒരു ഫീലിംഗ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത് വന്നൊരു കാര്യം എന്ന് പറയുന്നത് ടെക്സ്റ്റ്, ഇതിന്റെ ഈ കല്ലിന്റെ സ്റ്റോൺ വർക്കാണ്. നമ്മൾ കയറി വരുമ്പോ തന്നെ ഈ കല്ലിൽ തീർത്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് പോലത്തെ സംഭവം തികച്ചും വ്യത്യസ്തമായിട്ട് നമുക്ക് കാണപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വെള്ളക്കെട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലൂടെ ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ കയറി വരുന്നിടത്ത് തന്നെ രണ്ട് പടികൾ, സോപാനപ്പടികൾ എന്നൊക്കെ നമ്മൾ അമ്പലത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ രണ്ട് പടികൾ ഈ വീടിന് മുമ്പിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് നേരിട്ട് കാണുമ്പോ പെട്ടെന്ന് വിചാരിക്കുന്നത് നമ്മുടെ കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള വർക്ക് എന്നുള്ളതാണ്, നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ഇത് ചെയ്തിരിക്കുന്ന ടെസ്റ്റർ വർക്ക് എന്നുള്ളത് സിമെന്റിൽ തീർത്തിട്ടുള്ള വർക്കാണ്. അപ്പൊ കാണുമ്പോ തന്നെ നമുക്കൊരു കരിങ്കല്ലിൽ തീർത്തൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഇതൊക്കെ വളരെ അപൂർവമായിട്ടുള്ള വീടുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വീട്ടിൽ കയറി ഈ രണ്ട് പടികൾ കയറി വരുമ്പോ നമുക്ക് വലതും ഇടതുമായി ഈ രണ്ട് തൂണുകൾ കാണാം. ഈ തൂണുകൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ വീടിന് ഫ്രണ്ട് സപ്പോർട്ടാണ്. പക്ഷേ അത് നമുക്ക് നല്ലൊരു ഡെക്കറേറ്റ്, അതായത് ഡിസൈൻ മോഡൽ ഇവർ ചെയ്തെടുത്തു. നമ്മൾ ഈ തൂണുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള സ്ട്രക്ചർ, അതായത് കരിങ്കല്ലിൽ തീർത്തുള്ള പണി പോലെ തോന്നുള്ളൂ. ഈ നാല് തൂണിലാണ് ഈ ഫ്രണ്ട് സപ്പോർട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങനെ വരുമ്പോ തന്നെ നമുക്ക് കാണാം ഈ അമ്പല ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഇങ്ങനെ ചാരുപടി എന്ന് പറയും. അതായത് ഇതും ഇവിടെ വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യങ്ങളിൽ ഒന്നാണ്. വളരെയധികം സൂക്ഷിച്ചും ക്ഷമപൂർവ്വം ചെയ്യേണ്ട വർക്കും കൂടിയാണ്. ഇതിന്റെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരു അരയന്നത്തിന്റെ മുമ്പ് ഇത് വരുന്ന പോലെ ഡിസൈനാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
നമ്മൾ വീണ്ടും അകത്ത് കയറുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന കാര്യം മുകളിൽ സീലിംഗ് ആണ്. ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നത് ഓടാണ്. രണ്ട് ലെയർ ആയിട്ടാണ് ഇവർ ഓട് ചെയ്തിരിക്കുന്നത്. അതായത് മുകൾ തട്ടും നമ്മുടെ ഉള്ളിൽ തട്ടുമാണ്. അപ്പൊ എന്താ കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ വർദ്ധിച്ചു വരുന്ന ചൂട് അതിനൊരു പരിഹാരമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ഇവിടെ വേറെ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്ന ലൈറ്റുകളും വളരെയധികം അട്രാക്ഷൻ ആണ്. നമ്മൾ ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്നതായിട്ടുള്ള അട്രാക്ഷൻ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ലൈറ്റ് കോമ്പിനേഷൻ വരെ, ആ കളർ വരെ ഒരേ കളർ യൂണിഫോമിറ്റിയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കയറി വരുന്നിടത്ത് മെയിൻ ഡോറ് ചെയ്തിരിക്കുന്നത് തേക്കിലാട്ടോ. അതായത് ഇത്രയും വലിയ ഏരിയ വരുന്നതിനാൽ രണ്ട് പാളികളായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലെ കൊത്തുപണികളൊക്കെ വളരെയധികം നമുക്ക് അട്രാക്ഷൻ ആണ്. അത് മാത്രമല്ല ഈ ലോക്ക് ചെയ്തിരിക്കുന്ന മണിച്ചിത്രത്താഴ് ചെയ്തിരിക്കുന്ന ഫുള്ളി ബ്രാസ് ആണ്. നമുക്ക് ഈ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് ഈ വീട് നിർമ്മിച്ചുള്ള ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം. നമ്മുടെ മിസ്റ്റർ സനോജ് ചേട്ടനാണ് ഇതിന്റെ ആർക്കിടെക്ട്. സനോജ് ചേട്ടാ, നമ്മുടെ ഈ വീട്ടിലേക്ക് സ്വാഗതം.
യെസ്, നമസ്കാരം.
L seven വ്ലോഗ്സിന്റെ ഈ വീട്ടിലേക്ക് സ്വാഗതം.
നമസ്കാരം
അപ്പോ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? താങ്കളുടെ സ്ഥാപനത്തിന്റെ പേര് ഒന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം. എൻ്റെ പേര് സനോജ് എന്നാണ്. ഞാൻ തൃപ്പൂണിത്തുറ ഡി ആർ ഡിസൈനേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ്, കൂടാതെ ആർക്കിടെക്റ്റുമാണ്. ഈ വീട് മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. ഇത് നമുക്ക് പൂനെയിലുള്ളൊരു മുരളി എന്ന് പറഞ്ഞൊരു സാറാണ് നമുക്കൊരു ഇതിൻ്റെ ഒരു വർക്ക് നമുക്ക് തന്നത്. അപ്പോൾ സാറ് നമുക്ക് വർക്ക് തരുന്നതിന് മുമ്പ് സാറിൻ്റെ ഒരു കോൺസെപ്റ്റ് നമ്മളോട് പറഞ്ഞായിരുന്നു. സാറ് പഴയൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടാണ് സാറിന് ഒരു ഉദ്ദേശം. വീടിനകത്ത് ഒരുപാട് വായു സഞ്ചാരം ഉള്ള ഒരു സ്ഥലം, പിന്നെ ഒരു നാലുകെട്ട് എന്നൊക്കെ ഒരു കോൺസെപ്റ്റാണ് സാറ് നമ്മളോട് പറഞ്ഞത്.
അതെ,
അപ്പോൾ അതേപോലെ നമ്മൾ മാക്സിമം നമ്മൾ ഈ വീടിൻ്റെ അകത്ത് സാറിന് ഉദ്ദേശിച്ച പോലുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീടിനകത്ത് വിശദമായി പരിചയപ്പെടാം.
തീർച്ചയായും സനോജ് ചേട്ടാ. അതിനു മുമ്പ് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം, കയറി വരുമ്പോ തന്നെ ഈ കാണുന്ന ടൈല് തീർച്ചും വ്യത്യസ്തമാണ്.
ആ ഇത് അതെ ആ ഇത് നമ്മൾ സാധാരണ ടൈലുകളെ അപേക്ഷിച്ച് അത്തങ്കുടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, തമിഴ്നാട്ടിലുള്ള അത്തങ്കുടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവർ കൈകൊണ്ട് തന്നെ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത ടൈലാണ്.
ഞാനിതിനെ കാണാത്തൊരു ടൈലാട്ടോ, അതുകൊണ്ടാ ചോദിക്കണേ. ഓ, തമിഴ്നാട്. ഓ ഓ ഓ ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡാണ്, മൊത്തം ഹാൻഡ് മെയ്ഡാണ്.
ഓ, അടിപൊളി അടിപൊളി.
അതായത് ഇത് twenty five centimetre twenty five centimetre സൈസിലുള്ള ടൈലുകളാണ്.
ഓ ഓ
ഇത് നാല് ടൈലുകൾ കൂടുമ്പോഴാണ് ഓരോരോ ഡിസൈൻസ് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് തെളിഞ്ഞു വരുന്നത്.
ഓ കംപ്ലിക്കേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
കണ്ടിന്യൂഷൻ വരുന്നത്. ഓ,
പിന്നെ അത് കൂടാതെ ഇത് കൂടാതെ ഇതിൽ ടൈല് വിരിച്ചതിന് ശേഷം ഒരുപാട് പ്രോസസ്സ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങനെ ആരും ചെയ്യാത്തൊരു സംഭവമാണ്, റെയർലി ഉള്ളൂ.
ആ വളരെ കുറച്ച് ആളുകളാണ് വളരെ കുറച്ച് ആളുകളാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യും തോറും ഇതിൻ്റെ ക്ലാരിറ്റി അതിൻ്റെ ഷൈനിങ് കൂടിക്കൊണ്ടിരിക്കും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അതെ അതെ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ക്വാളിറ്റി ഉള്ള ടൈലുകളാണ് ഇത്.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പെയിന്റ് ചെയ്തേക്കെന്ന് വിചാരിച്ചു കേട്ടോ.
ആ അല്ല അല്ല അല്ല, ഇത് അത്തംകുടി ടൈലാണത്.
ഓക്കെ, ആയിക്കോട്ടെ, നമുക്ക് കൂടുതൽ വൈകിക്കണ്ട, നമുക്കിനി ഇതിന്റെ അകത്ത് കയറി ബാക്കി വിശദ വിവരങ്ങൾ അറിയാം.
ആ ശരി ശരി.
ഓക്കെ, നമ്മള് ഈ വാതിൽ തുറന്ന് അകത്ത് വരുമ്പോ തന്നെ ഒരു ഗുരുവായൂർ അമ്പലം നടയിൽ നിൽക്കുന്ന ഫീലാട്ടോ. വേറൊന്നുമല്ല, കയറി വരുമ്പോ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത് ഒരു കോട്ടയാണ്. അത് നാല് നാല് കെട്ട് വീടുകളൊക്കെ നമ്മൾ കണ്ടുവരുന്ന പോലെ ഒരു കോട്ടയാണ്. നാല് ഭാഗത്തും കൂടി വെള്ളം വരുന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പൊ ഇതിന്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാന്നുള്ള സനോജേട്ടൻ ഒരിക്കൽ കൂടി ഞാൻ വിളിക്കാം. സനോജേട്ടാ ഒന്ന് പറഞ്ഞുതരാമോ?
ആ അപ്പം നമ്മൾ ഈ വീടിൻ്റെ അകത്തുള്ള നാലുകെട്ടിലേക്കാണ് നമ്മളിവിടെ പ്രവേശിച്ചേക്കുന്നത്. ഈ നാലുകെട്ടിന് നമ്മൾ സെൻട്രലായിട്ട് ഒരു ഒരു തുളസിത്തറ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ നാലുകെട്ടിലേക്ക് ഇറങ്ങാനായിട്ട് രണ്ട് സ്റ്റെപ്പുകളും അതിൻ്റെ സൈഡിൽ രണ്ട് സോപാനവും രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കരിങ്കല്ല് കൊണ്ട് ചെയ്ത പോലെ.
അതെ അതെ, കരിങ്കല്ലിൻ്റെ ടെക്സ്ചറാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്.
ഓക്കെ,
ആ അതുകൂടാതെ നമ്മൾ ഈ നാലുകെട്ടിലുള്ള നാല് തൂണുകൾ കോൺക്രീറ്റിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എന്നിട്ട്
കാരണം ഇതിപ്പോ എങ്ങും ഇല്ല ഈ നാല് കെട്ടുന്ന സംഭവം.
ആ അതെ അതെ, അപ്പോൾ കോൺക്രീറ്റിലെന്ന് പറഞ്ഞാൽ ഈ ഹെവി ബിൽഡിങ്ങിൻ്റെ മൊത്തം ലോഡ് നാല് തൂണുകളിലായിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഓ ഓ ഓ
അതിനുശേഷം നമ്മൾ ഡിസൈൻ വർക്കിലൂടെ അത് കറക്റ്റ് വുഡ്, ആ തേക്കിൻ്റെ വുഡ് ഫിനിഷ് അത് കറക്റ്റായിട്ട് നമ്മൾ വുഡിൻ്റെ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്.
ആ വുഡ് ഫിനിഷ് ആയിട്ട് മാറ്റി കാണുമ്പോ പെട്ടെന്ന് നല്ല തേക്കിന്റെ ഫീലാണ് നമുക്ക് വരുന്നത്. ഓക്കെ, പക്ഷെ സത്യം പറഞ്ഞാൽ സോളിഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വെയിറ്റ് താങ്ങിയിട്ടാ.
ആ വെയിറ്റ് താങ്ങുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
Okay, done done.
കൂടാതെ നമ്മൾ ഓപ്പൺ ടു സ്കൈ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഓ ഓക്കെ, അത് സൂര്യ എയർ പാസേജും പിന്നെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടുള്ള.
മുകളിൽ സൂര്യപ്രകാശമാണെങ്കിലും എയർ പാസേജ് ആണെങ്കിലും മഴയാണെങ്കിലും അകത്ത് വീഴണം.
ഓ ഓ ഓ
അതിന് ഇതിലെ വെള്ളം മുഴുവൻ കണക്ട് ചെയ്ത് ഡ്രെയിനേജ് വെച്ച് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ഡ്രെയിനേജ് വെച്ച് ഡ്രെയിനേജ് വഴി വെള്ളം താഴ്ത്തേക്ക്. അപ്പൊ നമ്മൾ കയറി വരുന്നു, ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കൊരു ആട്ടുകട്ടിൽ കാണാം. ഈ ആട്ടുകട്ടില് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പാലസിൽ നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പഴയ റിസോർട്ടിൽ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം കണ്ടുവരുന്ന സംഭവം കേട്ടോ. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ചെങ്കല്ല്, ഇതൊക്കെ ഇപ്പൊ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അങ്ങനെ എങ്ങും ഇത് കാണാൻ പറ്റാത്തതാണ്. അതാണ് ഇവർ വാങ്ങ ചെയ്തിരിക്കുന്നത്. തികച്ചും അട്രാക്ഷൻ വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ നീങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു വരാന്തയും കൂടി ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പുതിയ വീടുകളൊന്നും ഇത് വെക്കാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം ഇല്ലാതിരിക്കുന്ന ഇതാണ്.
ഷൂട്ട്
ഈ വീടിന്റെ കയറി വരുന്നിടത്ത് തന്നെ ഇടത്തെ സൈഡിലായിട്ടാണ് ഇവിടെ പൂജാമുറി ഉണ്ട് കേട്ടോ. അതായത് എന്താ പറയാ, റെഡിമെയ്ഡ് ആയിട്ട് ചെയ്തേക്കുന്ന നല്ല അടിപൊളി പൂജാമുറിയാണ്. സാധിക, ഈ വീടിന്റെ ബാക്കി വിവരങ്ങളൊന്ന് വിവരിക്കാമോ?
ബാക്കി നമ്മൾ അകത്ത് കയറി വന്നപ്പോൾ കോട്ടിയാട് നമ്മൾ കണ്ടല്ലോ. ഈ കോട്ടിയാട് കൂടാതെ നമുക്ക് ഒരു ഓപ്പൺ കിച്ചൺ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ഓക്കെ. ഓ, ആ വലത്തെ സൈഡിലായിട്ട് കയറി വരുമ്പോ.
അതിനോട് ചേർന്ന് തന്നെ, ആ അതെ അതെ വലത്തെ സൈഡിലായിട്ട് ഓപ്പൺ കിച്ചൺ, അതിനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂം, അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ്, പിന്നെ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡായിട്ടാണ് കൊടുത്തേക്കണത്.
ഓക്കെ, ആ ആ ഓക്കെ, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ആ അപ്പോൾ അത്യാവശ്യം നല്ല വലിയ സൈസുള്ള റൂമുകൾ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്.
ഓക്കെ, ഡൺ. അതെ, കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതെ. അതുകൂടാതെ ഒരു സെക്കൻഡ് ലിവിങ്, ഒരു ആ ഒരു നമ്മൾ ടി വി വാളൊക്കെ ചെയ്യുന്നൊരു റൂം, പിന്നെ ഒരു സ്റ്റെയർ റൂം, ഇത്രയും കാര്യങ്ങളാണ് കൂടാ.
സെക്കൻഡ് ലിവിംഗ് റൂം, ഓ വെക്കുന്ന സംഭവമുണ്ട്. ഓ, സ്റ്റെയർ റൂം. ഈ സ്റ്റെയർ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് മരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ, ഇത് കംപ്ലീറ്റ്
ഞാൻ ഫസ്റ്റ് വിചാരിച്ചതുപോലെ ജി എയോ അല്ലെങ്കിൽ മറ്റേ എസ് എസ് ആയിരിക്കും വിചാരിച്ചു.
അല്ലല്ല, ഇത് നമ്മൾ ഫുള്ള് നമ്മൾ വുഡിലാണ് ചെയ്തേക്കണത്.
ഓ,
അത് കൂടാതെ നമുക്ക് ഈ റൂമിലൊരു യൂട്ടിലിറ്റി റൂമും കൂടി നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണിക്കാം. ഇതാണ് യൂട്ടിലിറ്റി റൂം. അത് കൂടാതെ നമ്മൾ
അതായത് എനിക്ക് തോന്നുന്നത് ചേട്ടാ, നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോ, കല്യാണം എന്തെങ്കിലും വരുമ്പോ ആൾക്കാർക്ക് തയ്യാറാവാനും ഒരു പൗഡർ റൂം പോലെ.
അതെ ആ പവർ റൂം പോലെ. അതെ, ഇത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഓപ്പൺ വരാന്തയാണ്.
ഓക്കെ, ഈ ഡോർ വെച്ചിരിക്കുന്നത് ഈ ഓ ഓ ഓ അപ്പൊ എനിക്ക് നാല് സൈഡിലും വരാന്തയുണ്ട്.
ഇത് നമ്മൾ സ്റ്റീലിലാണ് ചെയ്തേക്കുന്നത്. ആ അതെ അതെ, ഇത് നമ്മൾ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് പറഞ്ഞ സ്റ്റീലിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഓ, ആ
ഇതിപ്പോൾ ഈ വരാന്ത, ഓപ്പൺ വരാന്ത നമുക്ക്.
ഇത് തികച്ചും വ്യത്യസ്തമായ ഡിസൈൻ ആണല്ലോ.
അതെ, ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ ഗ്രാസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ പെയിൻറ്റുകളൊക്കെ ആണല്ലോ.
അതെ,
അപ്പോൾ നമ്മളൊരു വെറൈറ്റി ഒന്ന് പിടിക്കാന്ന് ഓർത്ത് പെബിൾസ് ആണ് ഇതിനകത്ത് ഫില്ല് ചെയ്തേക്കുന്നത്.
ഓ, നമ്മൾ അക്വറിയത്തിനൊക്കെ വെച്ചിട്ടുള്ള.
ഗ്രൗട്ടിൽ ആ അക്വേറിയത്തിലെടുക്കുന്ന പെബിൾസ് ആണ് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്തേക്കുന്നത്.
ഓ ഓ അടിപൊളി അടിപൊളി. അതിന്റെ കോൺക്രീറ്റ് ഇട്ട് അതിന്റെ മേലിൽ സെറ്റ് ആക്കി എടുക്കുന്നു.
ആ സെറ്റാക്കി എടുക്കാം, കാരണം ഇത് തെറിച്ച് പോകില്ല, വിട്ടു പോകില്ല.
അപ്പൊ വിട്ടൊന്നും പോകത്തില്ല. നമ്മുടെ യൂട്ടിലിറ്റി റൂമിന്റെ ഇപ്പുറത്തന്നെ കാണുമ്പോഴേ തികച്ചും വ്യത്യസ്തമായ സാധനം, അതായത് വേറെ വീടുകളൊന്നും കാണാത്ത ഷോക്കേസ് ഇവിടെ ചെറിയ രീതിയിൽ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. അതായത് വളരെ അപൂർവമായിട്ട് കാണുന്ന ചില കാഴ്ചകളാണോ ഈ ഇങ്ങനത്തെ ആനകളായാലും ഈ ചെറിയ ചെറിയ വിഗ്രഹങ്ങളായാലും പോലും ചെമ്പി തീർത്തിട്ടുള്ള വിഗ്രഹങ്ങളൊക്കെ കേട്ടോ. അത് നമ്മളൊക്കെ ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ വീടിനൊക്കെ പുറത്ത് ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയ സംഭവമാണ് ഈ സ്റ്റെയറിൽ പോകുന്ന സ്റ്റെപ്പുകൾ കേട്ടോ. മരത്തിൽ തീർത്തുള്ള സ്റ്റെപ്പുകളാണ്. അതിന്റെ ഇടയിൽ ഈ ടൈലിന്റെ വർക്ക് കൂടി വളരെയധികം വെറൈറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത് തന്നെ ഇതിന്റെ ഈ ഉള്ളിലെ കമ്പികൾ പോയിരിക്കുന്നതൊക്കെ തികച്ചും എനിക്ക് തോന്നുന്നു വളരെയധികം കഷ്ടപ്പെട്ട വർക്കാന്ന് തോന്നുന്നല്ലേ.
അതെ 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 അതെ.
കാര്യം ക്ഷമ വേണം എന്ന് തോന്നുന്നു സനോജേട്ടാ.
കൂടാതെ നമ്മൾ ലാൻഡിങ്ങിൽ ഗ്രനൈറ്റിൻ്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്.
ആ
അത് അത് അതെ അതെ
ഓ ഈ ലാൻഡിങ്ങിൽ ഗ്രാനൈറ്റ് ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ കയറുമ്പോൾ ടു ബൈ ടു സൈസിൽ ഒരു ഗ്രാനൈറ്റ് ഇവിടെ കൊടുക്കുന്നത് അതും തികച്ചും വ്യത്യസ്തമായ സംഭവമാണ്.
അതെ അതെ.
വുഡിന്റെ ഡിസൈൻ എസ് എസിലൊക്കെ വരുന്നുണ്ട്, പല വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതാണ് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഇത് നാച്ചുറൽ വുഡാന്നുള്ളത് എനിക്ക് തൊട്ട് നോക്കിയപ്പോഴേ മനസ്സിലായിട്ടോ. നമ്മൾ സ്റ്റെയർ കയറുമ്പോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കളറിൽ ചെയ്തിട്ടുള്ള ഗ്ലാസ് വർക്കുകളൊക്കെ വളരെയധികം വെറൈറ്റീസുമാണ്, അട്രാക്ഷനുമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എന്താ പറയാ, നല്ലൊരു വെറൈറ്റി ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിവിടെ വ്യത്യസ്തമായ കളർ ഡിസൈൻ വരുന്ന ഗ്ലാസ് വർക്കും ചെയ്തപ്പോൾ നല്ല വ്യത്യസ്തമായ വെറൈറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം വേറെ ഒന്നും നമ്മൾ കാണാത്തൊരു സംഭവമാണിത്.
നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ സീലിങ്ങിലായിട്ട് ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈറ്റിൽ ഈ അത്യാവശ്യം സ്റ്റെയറുകളിലേക്കുള്ള കംപ്ലീറ്റ് വെളിച്ചവും അതിനകത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു പാസേജ് ഏരിയയും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ബെഡ്റൂം, അതാണ് നമ്മൾ കൊടുത്തേക്കുന്നത് വിത്ത് അറ്റാച്ച്ഡ്. അതുകൂടാതെ ഈ പാസേജിൽ നിന്നും റൈറ്റ് സൈഡിലേക്ക് ഓപ്പൺ ടെറസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ, നമ്മളിപ്പോ ഇനി വന്നിരിക്കുന്ന ബെഡ്റൂമിലാണ്. സമയത്താ ഇതെന്താ ഇത്?
ആ <laughs> ഇത് നമ്മൾ എല്ലാ റൂമിനെ അപേക്ഷിച്ച് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡാർക്ക് തീം കൂടുതലുള്ളൊരു കോൺസെപ്റ്റാണ്. പഴയകാല കൊട്ടാരങ്ങളിലേക്ക് ആ കൊട്ടാരങ്ങളിൽ കയറുമ്പം ഒരു സപ്രപഞ്ച കട്ടിലിൻ്റെ ഒരു സ്റ്റൈലിലാണത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പഴയ കാലങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ ഇത് നിങ്ങൾ ചെയ്യിച്ചെടുത്താണോ അതോ?
ഇത് നമ്മളെല്ലാം ചെയ്യിച്ചെടുത്താണ്.
ഓ,
അതെ,
എനിക്ക് തോന്നുന്നത് ഇത് പഴയ തറവാടുകളിലൊക്കെ ഉണ്ടാവും, ഇപ്പൊ നാമാവശേഷമായി, ഇപ്പൊ ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ആ അത് തന്നെ അത് തന്നെ അതെ അതെ ഈ സപ്രപഞ്ച കട്ടിലൊക്കെ അതെ ഫുള്ള് വുഡ്, ബാക്കിയെല്ലാം ഫുഡ് വുഡ് ടെക്സ്ചറിലാണ് ചെയ്തേക്കുന്നത്.
ഇത് ഫുള്ള് ഒരു വുഡിന്റെ ഇതിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളെന്താ പറയാ, ഒരു അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീട്ടിൽ പോയൊരു ഫീലാണ് ഇവിടെ വരുമ്പോ കിട്ടുന്നത് അല്ലേ?
അതെ അതെ. കൂടാതെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് വാൾഡ്രോബ് ആണെങ്കിലും അതേ ടെക്സ്ചറിൽ നമ്മൾ നമ്മൾ അതെ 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 അതെ.
ഓ അതെ, ആ ഫുള്ളി ഡാർക്കാണ്. അതെ അതെ, ഈ വെട്ടവും ഇത്രയുമാണ് ഇതിന് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഈ ലൈറ്റും ഇതിനകത്ത് ഈ വാം ലൈറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ കൂടുതൽ ലൈറ്റ് ഇതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ, ആവശ്യമില്ല തീർച്ചയായും.
അപ്പോൾ ആ ഒരു ഡാർക്ക് ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്.
ഓ, അതിനോട് ബാത്റൂമാണിത് അല്ലേ?
അതെ, ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്.
ബാത്റൂമിന്റെ ഡോറ് പോലും കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ തന്നെ കേട്ടോ. ബാത്റൂമിന്റെ ഡോറ് പോലും കൊടുത്തിരിക്കുന്നത് മരത്തിന്റെ ഡിസൈൻ തന്നെയാണ്.
അതെ
ഇതാണല്ലേ നമ്മുടെ മുകളിലത്തെ ബെഡ്റൂമിന്റെ അടുത്ത് വരുന്ന ബാൽക്കണി അല്ലേ?
അതെ അതെ. ഇതാണ് നമ്മൾ വുഡൻ വർക്കിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ അടിപൊളി അടിപൊളി.
ഇതിന് മുകളിൽ തന്നെ റൂഫ് ടൈലിൻ്റെ.
അതായത് ഫുള്ളി നമ്മൾ ഈ ഡാർക്ക് ഇതായിട്ടുള്ള ഫീലാണ്.
അതെ അതെ, ഡാർക്ക് ഫീലാണ്. അതെ
നല്ലൊരു കുളവും കൂടി ഉണ്ട്, നല്ല ആംബിയൻസ് ആയിരിക്കും. നല്ല വൈകുന്നേരങ്ങളിലൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ അല്ലേ, ആ ടെൻഷനൊക്കെ പമ്പ കടന്നോളും.
അതെ അതെ. വൈകിട്ട് വൈകിട്ട് നല്ല കാറ്റാണ് ഈ ഭാഗത്ത്.
പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടെങ്കിലും നല്ല കാറ്റും, ഓ ഒന്നും പറയണ്ട, പൊളി ആംബിയൻസ്.
അതെ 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 അതെ
ഇവിടെ നിങ്ങൾ മറ്റേ സപ്പോർട്ടായിട്ട് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ, കരിങ്കൽ ടെക്സ്ചറിൽ.
അതെ അതെ കൊടുത്തിട്ടുണ്ട്. അതെ കൊടുത്തിട്ടുണ്ട്.
പൊളി പൊളി. അത് ലൈറ്റും വളരെ വ്യത്യസ്തമാണ്. രാത്രിയിലൊക്കെ ഇവിടെ വന്നു നല്ല പൊളി വൈബായിരിക്കും.
ആ റെഡി.
ഈ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമ്മൾ സെറ്റ് ചെയ്തേക്കണം ഒരു വാഷ് ബേസിൻ, ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ മോഡലാണ് സെറ്റ് ചെയ്തേക്കണം. ഇതിൻ്റെ വാഷ് ബേസിൻ നിങ്ങൾ നോക്കൂ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റോണിലാണ് ഈ വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ടാപ്പ് ആയാലും നല്ല ഗോൾഡൻ.
കൂടാതെ ആ ടാപ്പ് ഗോൾഡൻ ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് നമ്മളത് കൊടുത്തേക്കുന്നത്.
ഓ
കൂടാതെ ഒരു ഒരു ഇവിടെ ഒരു നമുക്കൊരു ടബും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വാട്ടർ അവിടെ ഉണ്ട്.
അതെ അതെ. കൂടാതെ ഇതിൻ്റെ ടൈലുകളെല്ലാം ചെറിയ ടൈപ്പ് ടൈലുകളാണ്, അത്തം കൂടിയല്ല, ഇത് സെറാമിക് ടൈലാണ്, ചെറിയ ടൈപ്പിലുള്ള ടൈലുകളാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഇത് നമ്മൾ അത്താ കൂടി നേരത്തെ പറഞ്ഞ സംഭവം. ഓ അടിപൊളി. ഓ ഈ ലൈറ്റ് കൂടി വരുമ്പോ ലെവല് വേറെ ഉണ്ടോ?
അതെ അതെ, ലൈറ്റ്. കൂടാതെ ഇതിൽ നമുക്ക് എന്തെങ്കിലും സോപ്പ് ഡിഷുകളും സോപ്പ്, ഓയില്, ഷാമ്പു ഒക്കെ വെക്കാനുള്ളൊരു സ്പേസുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് വിത്ത് അറ്റാച്ച്ഡ്. ഇതിലും നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് അത്തംകുടി ടൈല് തന്നെ വേറൊരു പാറ്റേൺ ഡിസൈൻസ് ആണ്.
പല പല ഡിസൈൻസ് ആണ്.
പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ബെഡ്റൂമിൽ നമ്മളൊരു ബേ വിൻഡോ, അതായത് ഒരു റീഡിങ് സ്പേസിനോ ഒക്കെ ഉള്ളൊരു ബേ വിൻഡോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഇരുന്ന് ഒന്ന് റീഡ് ചെയ്യുക, ഈ സൈഡിൽ ചാരി അതിനൊരു ലൈറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ അതുകൂടാതെ ഇൻറ്റീരിയർ വർക്കുകൾ.
പിന്നെ അലമാരകളും നമ്മൾ ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ബെഡ്റൂം ആണ്.
ആ അതെ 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 ഇത് താഴെയുള്ളത് രണ്ടും ലൈറ്റ്, ഇതും ബാത്റൂം അറ്റാച്ച്ഡ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്.
അവിടെ ഡാർക്ക് ആയിരുന്നു, ലൈറ്റ് ആണ്. ഇവിടെ ഈ സെയിം ബാത്റൂം അറ്റാച്ച് തന്നെ വരുന്നത് അല്ലേ? ആ റെഡി അല്ലേ?
കൂടാതെ നമ്മൾ ഈ ബെഡ്റൂമിൽ താഴെയുള്ള ബെഡ്റൂമിൽ നമ്മളൊരു വാൾഡ്രോബ് ഒരു യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നല്ലൊരു വലിയ രീതിയിൽ തന്നെയുള്ള ഒരു സൈസിലുള്ള ഒരു വാൾഡ്രോബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു ഡ്രസ്സിങ് ടേബിളും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു പെയിൻറ്റിൻ്റെ ടെക്സ്ചറിൻ്റെ ആ ഒരു ഷെയ്ഡിലാണ് നമ്മൾ നമുക്ക് ഇതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണിത്. ഈ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിനൊരു mirror light, mirror lamp with light അത് നമുക്ക് ഈ ലൈറ്റിലൊക്കെ കിട്ടുന്നതാണ്. കൂടാതെ ഈ ബാത്റൂമിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ്. നമ്മൾ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബാത്റൂം കൂടിയാണ്. അപ്പോൾ ഇതിലകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഈ ഒരു പോർഷൻ ഡ്രൈ വെറ്റ് ഏരിയയും ഈ ഒരു പോർഷൻ ഡ്രൈ ഏരിയ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വെറ്റ് ഏരിയയാണത്. ഈ വെറ്റ് ഏരിയ നമ്മളൊരു വൺ മീറ്ററിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ ഒരു ടൈലിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് താത്തിയാണ് ഈ വെറ്റ് ഏരിയ നമ്മൾ കൊടുത്തേക്കുന്നത്. കൂടാതെ പ്രായമായ ആളുകൾക്ക് ഒന്ന് ഇരുന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ലാബ് യൂസ് ചെയ്യാം. ഇതിനാണ് നമ്മൾ ഈ ഗ്രാനൈറ്റിലാണ് ഈ സ്ലാബ് വർക്കുകൾ ചെയ്തേക്കുന്നത്.
കൂടാതെ നമ്മളിവിടെ ഡൈവേർട്ടർ, ഫുൾ ഡൈവേർട്ടർ സെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൽ വരുന്ന ഹാൻഡ് ഷവർ, റെയിൻ ഷവർ ഉണ്ട്, ഒരു ടെലിഫോൺ ഷവർ ഉണ്ട്, ഒരു ടാപ്പ്. ഇതിലാണ് നമ്മളെല്ലാം ഈ ഹോട്ട് വാട്ടർ, നോർമൽ വാട്ടറൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ എന്തെങ്കിലും ഷാമ്പു എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസും കൂടി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു.
ഓക്കെ, നമ്മൾ വന്നിരിക്കുന്ന ഡൈനിങ് ഹാളാട്ടോ. ഡൈനിങ് ഹാളൊക്കെ നല്ല കിടുക്കാച്ച രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ഗ്രാനൈറ്റ് വർക്കാണ് നമ്മൾ തിക്നെസ്സിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ മരത്തിന്റെയാണ് ഫുള്ള് വരുന്ന ചെയറും ഈ സംഭവങ്ങളൊക്കെ വരുന്ന മരത്തിന്റെ നാച്ചുറൽ വുഡാണ്. പിന്നെ സെൻട്രലിൽ കൊടുത്തിരിക്കുന്നതൊക്കെ നല്ല വ്യത്യസ്തമായ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത് അല്ലെ നമ്മള്?
അതെ അതെ, ഈ ഗ്രനൈറ്റ് ആണ് നമ്മൾ ഇതിന്റെ ടോപ്പായിട്ട് യൂസ് ചെയ്തേക്കുന്നത്.
അതെ.
അതിന്റെ തിക്നെസ് ആണെങ്കിൽ ഡബിൾ തിക്നെസ്സിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ
പിന്നെ അതുകൂടാതെ ഒരു ഫിക്സിംഗ് ആയിട്ടുള്ള ഒരു സീറ്റ്.
പിന്നെ എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഹാൾ വരുന്നത്. അത് ഓപ്പൺ ആയിട്ടാണ് ഡൈനിങ് ഹാൾ വരാറ്.
അതെ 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 ആ ഡൈനിങ് ഹാളല്ല, വാഷ് ബേസിൻ.
പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഡോർ തുറന്നിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് പോകാൻ അല്ലേ? ഈ ഡൈനിങ് ഹാളിൽ വാഷ് ബേസിനൊക്കെ വരുന്നത് ഓപ്പൺ ആയിട്ടായിരിക്കും. പക്ഷെ ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ട് ഇവിടെ കണ്ടിരിക്കുന്നത് ഒരു ഡോർ അതായിട്ടാണ് ഡൈനിങ് ഹാളിലെ വാഷ് ബേസിൻ വരുന്നത് കേട്ടോ.
അതെ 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 അതെ.
അതും നല്ല അടിപൊളി സ്റ്റോണിന്റെ രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ ആണ് ഇവിടെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടാപ്പും അതേ കളർ ഡിസൈൻ വരുന്ന ടാപ്പുമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇതിന്റെ വാഷ് ബേസിനൊക്കെ നമ്മൾ ഒരു സ്റ്റോൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വാഷ് ബേസിനാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
അതെ,
ടാപ്പാണെങ്കിൽ ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ആയിട്ടുള്ള ടാപ്പ്. ടൈലുകൾ, വാൾ ടൈലാണെങ്കിലും ചെറിയ ടൈലുകൾ, അതായത് കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയത് കാരണം നമുക്ക് അതിലും കൂടി.
അതായത് സ്ഥലപരിമിതി കൂടുതൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു.
അതെ അതെ
അടിപൊളി. ഓക്കെ, നമുക്കപ്പോ ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ കടക്കാം. അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ ചേട്ടാ?
അതെ അതെ
ഓ, ഇതും നിങ്ങൾ അവിടുത്തെ അതേ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്.
അതെ. ഈ സൈഡിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ബേ വിൻഡോ നമ്മൾ രണ്ട് ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇവിടുത്തെ ബാത്റൂം അറ്റാച്ച് എന്ന് പറയാൻ പറ്റില്ല, കോമൺ ആയിട്ട് സെറ്റ് ചെയ്തു, പുറത്താക്കി.
അതെ അതെ അതെ.
ഓക്കെ, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്, സ്ഥലത്തിലൊന്നായ കിച്ചണിലാണ്. അതായത് ഇവർ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും വായു സഞ്ചാരമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ് വരുന്നത്. അതായത് നമുക്ക് ഇവിടെ നിന്ന് അവിടെ കാണാം, അവിടെ നിന്ന് ഇവിടെ കാണാം, ആ രീതിയിൽ ഓപ്പൺ ആയിട്ട് വായു സഞ്ചാരം വരുന്ന ഒരു കിച്ചൺ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അതിൽ ഇവിടെ നമ്മൾ ഇതിന് സ്റ്റോർ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണോട് അടുത്ത് തന്നെ ഒരു സ്റ്റോർ കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോറാണ്. അപ്പൊ നമുക്ക് കബോർഡ് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്ഥലം കുറവാണെങ്കിൽ പോലും കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ വ്യത്യസ്തമാക്കുന്നത് ചിമ്മിനിയാണ്. ചിമ്മിനി നല്ല രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുപ്പും ഇറക്കി വെക്കുന്ന മോഡൽ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോ സ്റ്റാൻഡേർഡ് കിച്ചണിന്റെ സംഭവമാണ്. അടിയിലാണെങ്കിൽ ഡ്രോയിങ് ഡ്രോയേഴ്സ് വെച്ചിട്ടുണ്ട്, സാധനങ്ങൾ വെക്കാനായിട്ട്, ചെറിയ പാത്രങ്ങൾ, നൈഫ്, ഫോർക്ക് അങ്ങനെ സംഭവങ്ങൾ വെക്കാൻ വേണ്ടി. അതായത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഇവിടെ സ്പേസുകൾ.
ആ യെസ്.
അതേടാ, ഞങ്ങൾ കിച്ചനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എനിക്ക് രണ്ടു മൂന്ന് സംശയങ്ങളുണ്ട്. ഒന്ന് ഞാൻ ചോദിക്കണം വെച്ചാൽ ഇത് ഗ്രാനൈറ്റ് അല്ല, മാർബിൾ അല്ല?
അല്ല അല്ല, ഇത് ക്വാർട്സ് ആണ്, ക്വാർട്സിന്റെ സ്ലാബാണ്.
ഓ ഓ ഹോട്ടൽ ലാബാണ്.
ഓ അതെ അതെ.
ഓക്കെ,
ഇത് യൂസ് ചെയ്യുന്നത് ഈ കിച്ചണിൽ രണ്ട് സൈഡും യൂസ് ചെയ്തേക്കുന്നത് ക്വാർട്സിന്റെ സ്ലാബാണ്.
അതിന് ഈ ടൈൽസും
ഈ ടൈൽസ് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അത്തൻകുടി ടൈലിന്റെ ഒരു ടെക്സ്ചർ വരാവുന്ന സെറാമിക് ടൈലുകളാണ് യൂസ് ചെയ്യുന്നത്.
ഓ സെറാമിക് ടൈൽസാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ
ഓക്കെ, പിന്നെ കിച്ചൺ സിങ്ക് ആയാലും വ്യത്യസ്ത ഇങ്ങനെ ഇലക്ട്രിക്കൽ സിങ്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ, മൾട്ടി പർപ്പസ് സിങ്കാണ് യൂസ് ചെയ്തത്.
മൾട്ടി പർപ്പസ് സിങ്കാണ്. അതെ അതെ, ഇപ്പോഴത്തെ മാർക്കറ്റിൽ.
ആ
അപ്പൊ സനോജേട്ടാ, ഇവിടെ എന്തൊരു സ്പേസും കൂടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ചെയ്തതാണ്. ഇതും സ്ലാബ് യൂസ് ചെയ്യുന്ന കോൺസെപ്റ്റാണ്.
അടിയിലും ഈ കബോർഡ്സ് ഒക്കെ ഉണ്ടല്ലേ?
ഇതിന്റെ താഴെ നമ്മളെല്ലാം കബോർഡ് കൊടുത്ത് കംപ്ലീറ്റ് യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്.
അതായത് നമ്മൾ ചെറിയ സ്ഥലത്ത് കൂടുതൽ സ്ഥലങ്ങൾ നമ്മൾ എടുത്തിരിക്കുക.
അതെ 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 അതെ.
ഓ, അടിപൊളി.
നമ്മളെ നമുക്കൊരു സിറ്റിംഗ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഇത് കൺവേർട്ട് ചെയ്യാം. നമുക്കിത് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്നിരുന്ന് ചെയ്യാനുള്ള രീതിയിലും കൂടി നമ്മൾ ഈ കബോർഡ് വർക്കിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ ഡ്രീം ഹോമാണ് ആക്ച്വലി. ഞങ്ങൾ പൂനെയിൽ സെറ്റിൽഡ് ആയിരുന്നപ്പോൾ നാട്ടിൽ വീട് വയ്ക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. മോളുടെയാണ് ബേസിക് കോൺസെപ്റ്റും ഡിസൈനൊക്കെ. മോൾ ആർക്കിടെക്റ്റ് ആണ്. പിന്നെ സനോജിനെ നാട്ടിൽ നാട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് സനോജിനെ കണ്ടെത്തിയത്. ആക്ച്വലി സനോജ് രണ്ടുമൂന്ന് പ്രൊജക്ട് ചെയ്ത് ഞങ്ങളെ ചോറ്റാനിക്കരയിലും അവിടെയും കാണിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരിട്ട് ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴുതു പുറത്തിറങ്ങിയപ്പോഴാണ് സനോജിന്റെ ഫോൺ വന്നതും. അത് ഞങ്ങൾ നേരിട്ട് ഓഫീസിൽ പോയി കോണ്ടാക്ട് ചെയ്തു. പിന്നെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല, സനോജിന് അങ്ങോട്ട് കോൺട്രാക്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് എന്തെല്ലാം ചേഞ്ചസ് വരുത്തണം അതൊക്കെ സനോജ് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് സനോജിന്റെ വർക്കിൽ. ഇനിയും വലിയ വലിയ പ്രോജക്റ്റൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡി ആർ ഡിസൈനേഴ്സാണ് നമ്മുടെ ഫേമിൻ്റെ പേര്. നമ്മൾ ഈ പ്രൊജക്റ്റ് ഏകദേശം ഒരു പത്ത് മാസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് മാക്സിമം അവരുടെ അഡ്വൈസുകളും അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് ആ രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ രീതിയിലുള്ള വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രഡീഷണൽ ടൈപ്പിലുള്ള ബിൽഡിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. പിന്നെ കണ്ടംപററി, കൊളോണിയൽ, അതുപോലത്തെ പിന്നെ ചെറിയ ചെറിയ വീടുകൾ, വില്ല പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ഥാപനം വന്നിട്ട് തൃപ്പൂണിത്തുറ കെ കെ കോട്ടയിലാണ്. ഡി ആർ ഡിസൈനേഴ്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. നമ്മളതിൻ്റെ മെയിൻ ആർക്കിടെക്റ്റാണ്. അപ്പോൾ അതുകൂടാതെ ഏത് തരത്തിലുള്ള വർക്കുകൾ വന്നാലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വർക്കേഴ്സ് സ്ട്രെങ്ത്തും നമുക്കുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള വർക്കുകൾ നമുക്ക് തരികയാണെങ്കിൽ, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരികയാണെങ്കിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഞങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ നിന്നും അവസാനിക്കുകയാണ്. അവസാനിക്കുകയല്ല, തുടരുകയാണ്. അപ്പോ പുതിയ വീഡിയോയുമായി ലക്ഷ്മികാന്ത് L seven vlogs വരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് വാങ്ങാനുണ്ടെങ്കിൽ ക്ഷമിച്ച് ഞങ്ങൾ സഹകരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വിശദ വിവരങ്ങൾക്ക് താഴത്തൊരു നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. പുതിയ വീഡിയോയുമായി ലക്ഷ്മികാന്ത് L seven vlogs വരുന്നവരെ കാണാം. Okay, bye.